അതിൻ്റെ ഭാര്യൻ്റെ എപ്പിക് നമ്പർ പറ.
എപ്പിക് നമ്പറാ? എൻ്റെ ഭാര്യയ്ക്ക് എപ്പിക് നമ്പർ ഇല്ലല്ലോ.
എപ്പിക് നമ്പർ ഇല്ലേ? ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ? ഒരു കാര്യം ചെയ്യാം, എൻ്റെ എപ്പിക് നമ്പറിന് എഴുതാം.
ആ, എന്നായിരിക്കും.
ആ ശ്യാമലേ, എനിക്കും ഫോം ഫില്ല് ചെയ്യണ്ട, എന്നാൽ ക്യൂ നിൽക്ക്. പക്ഷെ എന്താ ചെയ്യാൻ, ഞാനിപ്പോൾ നാട്ടുകാർ എന്ത് ചെയ്യാൻ, എല്ലാതും ഞാൻ തന്നെ പോകണം. ആ, എൻ്റെ എല്ലാം ഓക്കെ, നേരെ പോയിട്ട് ബില്ലിലേക്ക് കൊടുത്തോട്ടാ.
ഓക്കെ.
എൻ്റെ ഫോം നീ ഫില്ല് ചെയ്യണ്ട മോനെ. എൻ്റെ ഫോമെല്ലാം വേറെ ആളെ കൊണ്ട് ഫില്ല് ചെയ്യിപ്പിച്ചിന്. അലം പോട്ടെ, നമ്മുടെ നാട്ടിൽ എത്ര നീ ഫോം ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്?
ഞാനെന്താ ഇപ്പോൾ ഒരു പത്ത് നൂറൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും.
അടിപൊളി. നീ ഫില്ല് ചെയ്ത form complete B L O reject ചെയ്തിന്. കംപ്ലീറ്റ് മിസ്റ്റേക്ക് ആവുമല്ലോ.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, കറക്റ്റാണല്ലോ ഫില്ല് ചെയ്തത്.
എന്ത് കറക്റ്റ്? എടാ, എപ്പിക് നമ്പർ ചോദിക്കുന്നിടത്ത് ആധാർ നമ്പർ, ആധാർ നമ്പർ ചോദിക്കുന്നിടത്ത് മൊബൈൽ നമ്പർ, എന്തെല്ലാം നീ എഴുതി വെച്ചിന്? കംപ്ലീറ്റ് മിസ്റ്റേക്കാ. അത് നീ കാണുന്ന പണി എടുത്താൽ പോരെ, എല്ലാം ഇങ്ങനെ ഏറ്റെടുക്കേണ്ട ആവശ്യമുണ്ടാ?
നോക്കട്ടെ, ഞാൻ വേറെ ആരെ കൊണ്ട് ചെയ്യിപ്പിച്ചോളാം.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
ഇന്നാണ് രണ്ട് പിള്ളേർ തപ്പി നടക്കുന്നത്. എനിക്ക് തോന്നുന്നു നീ ഫോം ഫില്ല് ചെയ്ത് കൊടുത്ത പിള്ളേരാന്ന് തോന്നുന്നു. എന്നെ കിട്ടിക്കണ കീറും മിക്കവാറും പിള്ളേർ. ഏറ്റവും നല്ലത് നീ എടത്തേക്കെങ്കിലും മുങ്ങിക്കോ. നാട്ടുകാർ കിട്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ കാര്യം പോക്കാം.
ഡാപ്പി ഏതാടാ? ഡാപ്പി അവിടെ നിൽക്കടാ.